CPMന്റെ ചരിത്രത്തിൽ തന്നെ വളരെ അപൂർവമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക പാർട്ടി കോൺഗ്രസുകളിൽ. പക്ഷേ അതിൽ തന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തന്നെ വളരെ അത്യപൂർവം എന്ന് പറയേണ്ടി വരും. പക്ഷേ അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് ഈ മധുരയിൽ കാണാൻ കഴിയുന്നത്. പാർട്ടി കോൺഗ്രസിൽ രണ്ടു പേർ മത്സരരംഗത്തേക്ക് വരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നും അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ നിന്നുമാണ് തെരഞ്ഞെടുപ്പ്, അതായത് ആ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ വന്നത്. അതിൽ തന്നെ ഉത്തർപ്രദേശിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറായ പ്രതിനിധി പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ അതേസമയം മഹാരാഷ്ട്ര സംസ്ഥാന സെക്രട്ടറി BL Karad മത്സരിക്കാൻ തയ്യാറാവുന്നു. ഒരു തരത്തിലും പിന്നോട്ട് പോകുന്നില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കും. തുടർന്ന് മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് ചെയ്തത്. അല്പസമയം മുമ്പ് അദ്ദേഹം പുറത്തെത്തി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് പാർട്ടിക്കെതിരായ പോരാട്ടമല്ല, തന്റെ ജനാധിപത്യ അവകാശം താൻ വിനിയോഗിച്ചതാണ്. തനിക്ക് ആ പാനലിനോട് എതിർപ്പുണ്ടായിരുന്നു, തന്നെ കൂടി കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തേണ്ടിയിരുന്നു എന്നുള്ളതാണ്. അതിൽ അംഗീകരിക്കാൻ തനിക്ക് സാധിച്ചില്ല, അതുകൊണ്ട് മത്സരിക്കാൻ തയ്യാറായി, പാർട്ടിക്കൊപ്പം തന്നെയാണ് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അതേസമയം തന്നെ പ്രധാനപ്പെട്ട കാര്യം, പലതരത്തിലും ഇതിനു മുൻപും പല സമ്മേളനങ്ങളിൽ പല പാർട്ടി കോൺഗ്രസുകളിൽ ഇത്തരത്തിൽ മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. പക്ഷേ അന്നെല്ലാം തന്നെ പാർട്ടി നേതൃത്വം ഇടപെട്ട സമവായത്തിന്റെ സാധ്യതകൾ തുറക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അവർ പിന്മാറുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടാകുന്നു. പക്ഷേ അതൊന്നും തന്നെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഇവിടെ അത് ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. UP secretary Ravishankar മിശ്രയാണ് വോട്ടെടുപ്പിനുള്ള ആവശ്യം ആദ്യം മുന്നോട്ട് വെച്ചത്. പക്ഷേ പിന്നീട് കേന്ദ്ര നേതൃത്വം അദ്ദേഹവുമായി സംസാരിക്കുകയും അദ്ദേഹം പിന്മാറുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴാണ് BL Karad കൂടി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം പക്ഷേ ഒരു തരത്തിലും പിന്നോട്ട് പോകില്ലെന്ന് ആവർത്തിക്കാനുണ്ടായത്. ഏതായാലും ആ സമ്മേളന നടപടികൾ, അതിൻ്റെ സംഘടനാപരമായ നടപടികൾ അവസാനിച്ചിരിക്കുന്നതിന് ഔദ്യോഗികമായി പ്രഖ്യാപനത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ വരാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 85 അംഗ കേന്ദ്ര കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തത്. ഒരു ഒഴിവാണ് അതിനകത്തുള്ളത്. ഈ ഒഴിവ് നികത്തുക എന്നുള്ളത് ഏത് ഘട്ടത്തിലാണെന്ന് തീരുമാനിച്ചിട്ടില്ല. പക്ഷേ അപ്പോഴും ഈ പറയുന്നത് പോലെ തന്നെ മത്സരരംഗത്തേക്ക് ഒരാൾ വന്നതുകൊണ്ട് ഒഴിവ് നികത്താൻ സാധിക്കില്ല. കാരണം സംഘടനാപരമായി അത് നിലനിൽക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക്, തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്തത്. ഏതായാലും കേന്ദ്ര കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പ് നടന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി അത് സംബന്ധിച്ച മറ്റ് നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്നത്. കാരണം സംഘടനാ നടപടികളിലേക്ക് തന്നെ കാര്യങ്ങൾ കടക്കുമോ എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ മാത്രമാണ് നമുക്ക് അറിയാൻ കഴിയുക. ഏതായാലും കേരളത്തിൽ നിന്ന് പുതുമുഖങ്ങൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നു. പുത്തലത്ത് ദിനേശനുണ്ട്, TP രാമകൃഷ്ണനുണ്ട്, അതുപോലെ KS Saleekha. ഈ 3 പേരാണ് കേരളത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്തിയ 3 പേർ. ഒപ്പം തന്നെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കിയ മുതിർന്ന നേതാക്കൾ പ്രകാശ് കാരാട്ട, ബൃന്ദ കാരാട്ട, സുഭാഷിണി അലി, സൂര്യകാന്ത് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ക്ഷണിതാക്കളാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഇത്രയും പ്രധാനപ്പെട്ട, അതായത് PBയിൽ നിന്ന് ഒഴിവായ 6 പേരെയും ക്ഷണിതാക്കളാക്കുന്ന ഒരു സാഹചര്യം പോലും പുതുതാണ്. ഏതായാലും CPM അതിൻ്റെ സംഘടനാ സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പുതിയ ചില മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു എന്നത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.